ഹലോ കഴിച്ച് ബൈക്കിൽ പോയപ്പം ഒരു തേത്തിന് ഇങ്ങനെ കറങ്ങണ്. ഒത്തിരി നേരം തേത്ത് ഇങ്ങനെ ഇങ്ങനെ കറങ്ങണ്. ഞാൻ തൊട്ടുറായിട്ട് പോയി. ഞാൻ ഞാൻ പാർക്കിൽ പോയി. ഞാൻ തൊട്ടുറായിട്ട് ഇറങ്ങിപ്പോയി. തിരിക്കോ ഒരു നേരം അടുത്ത് താഴെയമ്മ. ഞാൻ ആദ്യം മോടും പോയി.
ഗൈസ്, കുഞ്ഞാ കുഴഞ്ഞു, അതുകൊണ്ട് ഞാൻ ഇനി വോയിസ് പറയാം. ഞങ്ങളൊരു പാർക്കിൽ പോയാണ് ഗൈസ്. ഞങ്ങളിപ്പം പപ്പയുടെ കൂടെയാണ് ഡൽഹിയിലുള്ള ഒരു പാർക്കിലാണ് പോയത്. ചെറിയൊരു പാർക്കാണ് ഗൈസ്. ഞങ്ങൾ നടക്കാൻ പോയപ്പോൾ ഒന്ന് കൺ നോക്കിയതാ കയറി. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്, ബൈ.